അപ്പൊ നമ്മൾ ഈ പേപ്പർ ഗ്ലാസ് എന്ന് പറഞ്ഞ എല്ലായിടത്തും കൊടുക്കുന്ന സാധനം നമ്മൾ വാങ്ങി കുടിക്കാറുണ്ട് അല്ലെ? ചായയും ജ്യൂസും എല്ലാം കിട്ടുമ്പോൾ കുടിക്കാറുണ്ട്. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും? അതിൽ പ്ലാസ്റ്റിക് ഇല്ലല്ലോ, പേപ്പർ അല്ലേ എന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, പേപ്പറിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? ആരെങ്കിലും പറഞ്ഞോ?
പേപ്പർ ഇതായിട്ടങ്ങ് പോകും.
ഓ, അപ്പൊ അതിൽ എന്തുണ്ട്? കോട്ടിംഗ് ഉണ്ട്. എന്ത് കോട്ടിംഗ് ആണെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണ് അതിലുള്ളത്. ഇത് കണ്ടോ, നമ്മള് ഇവിടെയൊക്കെ കിട്ടുന്ന ഇതിന് ഉള്ളിലെ പ്ലാസ്റ്റിക് ആണ്. തൊട്ട് നോക്കാം.
യെസ്.
ഈ കോട്ടിംഗ് ആണ്. അപ്പൊ നമ്മൾ ഇതിൽ ചൂട് ചായയൊക്കെ കഴിക്കുമ്പോഴേക്കും ഇതിനകത്തുനിന്ന് ഒരു വട്ടം ചൂട് ഒഴിക്കുമ്പോൾ 24,000 മൈക്രോ പ്ലാസ്റ്റിക് ഉരുകിയാണ് നമ്മുടെ ഉള്ളിൽ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ ചെക്ക് ചെയ്യാം. പഠനം റിപ്പോർട്ടെല്ലാം ഇതിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇത് പിന്നെ റീയൂസ് ചെയ്യാനൊന്നും പറ്റില്ല. ഇത് മണ്ണിൽ നമുക്ക് അലിഞ്ഞു ചേരില്ല. ഇതിനെ കത്തിച്ച് കളയാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇത് കത്തിക്കുന്ന സമയത്താണെങ്കിലും ഡയോക്സിൻ, ഈ പറയുന്ന പ്ലാസ്റ്റിക് കത്തിക്കുന്ന കെമിക്കലാണ് മേളിലോട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാവും. നമുക്ക് അതുകൊണ്ടാണ് ഇതിനെ സർക്കാർ നിരോധിച്ചത്.
ഇവിടെ നമ്മൾ നിൽക്കുന്നത് ജില്ലാ ശുചിത്വ മിഷൻ തിരുവനന്തപുരത്തിന്റെ സ്റ്റാളിലാണ്. എങ്ങനെയാണ് നമ്മൾ ഹരിത പ്രോട്ടോകോൾ പാലിച്ചിട്ട് ഓരോ ആഘോഷങ്ങളും നടത്തുന്നത് എന്നതിലേക്ക് നമുക്ക് പോകാം.
ജാനുവരി 1 മുതൽ 7 വരെ സർക്കാരിന്റെ വലിച്ചെറിയൽ വിമുക്ത ക്യാമ്പയിൻ ആണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇതിലിപ്പോ ഈ പറയുന്നത് പോലെ തന്നെ നമ്മൾ ഒരിക്കലും വലിച്ചെറിയാനായിട്ട് പാടില്ല. നിരോധിച്ച പ്ലാസ്റ്റിക് കവറുകളോ ഡിസ്പോസിബിൾ എന്ന് പറഞ്ഞ് നമ്മൾ പേപ്പർ ഗ്ലാസ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഗ്ലാസുകളോ യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞത് നമ്മളിപ്പോ എവിടെ പോയാലും ഇപ്പൊ കലോത്സവം വരുന്നുണ്ട്, ഒരുപാട് ഫെസ്റ്റ് വരുന്നുണ്ട്. ഈ സമയത്തൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഒരു സ്റ്റീൽ ഗ്ലാസോ പ്ലേറ്റോ അല്ലെങ്കിൽ നമുക്കൊരു കുപ്പി പോകുന്നിടത്ത് കുപ്പി നമ്മൾ കയ്യിൽ കരുതി കഴിഞ്ഞാൽ നമുക്ക് ഈ കടകളിൽ നിന്ന് പ്ലാസ്റ്റിക് വാങ്ങേണ്ടി വരില്ല, അങ്ങനെ ഒരു അവസ്ഥ വരില്ല. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നിക്ഷേപിക്കുമ്പോൾ കൃത്യമായ ബിന്നുകൾ, ഇപ്പൊ ഫുഡ് വേസ്റ്റിനും പ്ലാസ്റ്റിക് വേസ്റ്റിനും പേപ്പർ വേസ്റ്റിനും പ്രത്യേകം ബിന്നുകൾ വെച്ചിട്ടുള്ളതിൽ തന്നെ ചെയ്യുക. അതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ സെപ്പറേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ നമ്മളൊരു ഫുഡ് കഴിക്കുന്നു, അതോടുകൂടി നമ്മൾ കഴിച്ച് അതോടുകൂടി നമ്മൾ കൊണ്ടിട്ട് കഴിയുമ്പോൾ ഇതിനെ നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല. റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇതിനെ കത്തിച്ച് കളയാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ കാരണം വീണ്ടും പ്ലാസ്റ്റിക് ഒക്കെ വരികയാണ്. അപ്പൊ ഈ സ്വിഗ്ഗിന്നൊക്കെ ഓർഡർ ചെയ്യുന്നവർ ഇതിനെ കഴുകുക. അതുപോലെ തന്നെ നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്കിത് കഴുകി ബിന്നിൽ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇത് പുഴു വരില്ല. അപ്പൊ ഈ വർക്കേഴ്സിനൊക്കെ എന്തൊരു അവര് ഇത് സ്മെല്ലാണ്, ഇത് 2 ദിവസം കഴിയുമ്പോൾ ഇത് സ്മെല്ലാകും, പുഴു വരും, അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് അവെയർ ആയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പൊ ടോയ്ലറ്റിന്റെ കാര്യം നമ്മൾ എല്ലാവരും ടോയ്ലറ്റ് തന്നെയാണ് കേരളത്തിൽ യൂസ് ചെയ്യുന്നതാണ് എന്റെ വിശ്വാസം. അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ മെൻസ്ട്രൽ കപ്പിലോട്ട് എപ്പോഴും പറയുന്നത് സാനിറ്ററി നാപ്കിനുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് നിർത്തുക. കാര്യം അതിൽ എൻവയോൺമെന്റിന്റെ ഒരു സൈഡുണ്ട്, നമുക്ക് പ്ലാസ്റ്റിക്കുകൾ ഒത്തിരി വരുമെന്ന്. അതായത് 4 പ്ലാസ്റ്റിക് കവറിന്റെ അത്രയും പ്ലാസ്റ്റിക് ഉണ്ട് ഒരു സാനിറ്ററി പാഡിനെന്നാണ്. അതുപോലെ തന്നെ അതിൽ ഒത്തിരി കെമിക്കൽസ് ഉണ്ട്. ഈ കെമിക്കൽസ് ക്യാൻസറിന് വരെ കാരണമാകാമെന്ന് പഠനം തെളിയിച്ചതാണ്. അതും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അതുകൊണ്ടാണ് മെൻസ്ട്രൽ കപ്പുകൾ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ 10 വർഷം വരെ നിങ്ങൾക്കത് വേറെ ഒരു സാധനം വാങ്ങാതെ യൂസ് ചെയ്യാം. നിങ്ങൾക്കത് ആരോഗ്യത്തിനും ഒരു അസുഖങ്ങളും വരില്ല.
സോ അപ്പൊ എല്ലാവരും നമ്മുടെ പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് കുറച്ചൊന്ന് നിങ്ങളൊന്ന് അവെയർ ആവുക. സർക്കാരിന്റെ പേജുകളൊക്കെ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യുക. മനസ്സിലായോ? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സർക്കാർ ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. നിങ്ങളത് കണ്ടുപിടിക്കുക, എന്തൊക്കെയാണ് അവരുടെ നിയമങ്ങൾ, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്, എന്താണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് അവെയർ ആവുക. നമുക്ക് മാലിന്യമുക്തത്തിന് വേണ്ടിയിട്ട് എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് അതിൽ പങ്കാളികളാവാം. പകരമായിട്ട് നമ്മൾ എപ്പോഴും സ്റ്റീൽ ഗ്ലാസും പ്ലേറ്റുമാണ് പറയുന്നത്. പിന്നെ ബയോഡീഗ്രേഡബിൾ എന്ന് പറയുന്ന ഒരു ഗ്ലാസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് PVL എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ കൊണ്ട് യൂസ് ചെയ്തതായതുകൊണ്ട് നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാം, അതായത് മണ്ണിൽ അലിഞ്ഞു ചേരും. നമ്മളിപ്പോ അതും പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ടെങ്കിൽ പോലും ഇതിന്റെ അത്ര ഹാംഫുൾ അല്ല. അത് നമുക്ക് ഇല്ലീഗൽ ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഒരിക്കലും അത് പ്രൊമോട്ട് ചെയ്യില്ല. കാര്യം അത് യൂസ് ചെയ്താലും ആൾക്കാർ ഇത് അറിയാതെ കത്തിക്കുവാണ് ചെയ്യുന്നത്. അപ്പോ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് സ്റ്റീലോ, നമ്മൾ എവിടെ പോയാലും എവിടെയെങ്കിലും ഒരിടത്ത് ചായയൊക്കെ കുടിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സ്റ്റീൽ ഗ്ലാസ് കൈ കരുതുക. അതുപോലെ തന്നെ വീട്ടിൽ ഫംഗ്ഷൻ വരുമ്പോൾ കാറ്ററിംഗ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവരോട് പ്രത്യേകം പറയുക, നമുക്ക് സ്റ്റീൽ ഗ്ലാസ്. എല്ലാവർക്കും അതൊരു നാണക്കേടാണ് ഇപ്പൊ സ്റ്റീല് കൊടുക്കുന്നതൊക്കെ നാണക്കേടായിട്ടൊരു, അല്ലെങ്കിൽ എല്ലാവർക്കും മടി, അതായത് കഴുകണമല്ലോ എന്നുള്ളൊരു. അപ്പൊ നമ്മളായിട്ട് അത് ഇനിഷ്യേറ്റീവ് എടുത്ത് പറയാ, എത്ര ലക്ഷക്കണക്കിന് ആൾക്കാര് നമ്മൾ കാരണം അവര് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ബയോഡീഗ്രേഡബിൾ എന്ന് പറയുന്നതിൽ ഫേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. വെറുതെ ബയോഡീഗ്രേഡബിൾ എന്ന് എഴുതി ഈ റീസൈക്കിളിന്റെ സിമ്പൽ കാണിക്കും, അത് തെറ്റാണ്. QR code നമ്മൾ ഇവിടെയൊക്കെ കൊടുക്കുന്നതിൽ അറിയാൻ പറ്റും. QR code ഉണ്ട്. ഈ QR code scan ചെയ്ത് തന്നെ നോക്കണം. അതിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അത് മാത്രമാണ് നമ്മുടെ സർക്കാർ അംഗീകരിച്ച് ഇവിടെ കൊടുക്കുന്ന കാര്യം. അപ്പൊ നിങ്ങൾ അത് എപ്പോഴും കെയർഫുൾ ആകുക. മാക്സിമം സ്റ്റീലും അല്ലെങ്കിൽ നമ്മുടെ ഗ്ലാസ് ആണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ മാത്രം ബയോയിലോട്ട് നിങ്ങൾ തിങ്ക് ചെയ്യുക. ഇത് ഒരിക്കലും യൂസ് ചെയ്യരുത്. നമ്മൾ ക്യാൻസറിനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന പോലെയാണ് ആക്ച്വലി.
അവയർനെസ്സിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കാണും എന്ന് മനസ്സിലാക്കുന്നു. ഈ ജനുവരി 1 മുതൽ വലിച്ചെറിയരുത് എന്ന് പറഞ്ഞൊരു വലിയൊരു ക്യാമ്പയിൻ ഗവൺമെന്റ് ആരംഭിക്കുകയാണ്. അതിനെ പിന്തുടർന്ന് മാതൃകയാക്കാം നമ്മൾക്ക് ഓരോരുത്തർക്കും. 20vision മീഡിയയിൽ നിന്നും അജീഷ് കൃഷ്ണൻ.